ഹായ്, ഞാൻ ജിഷു. നമ്മുടെ കുട്ടികൾക്കൊക്കെ വെറുതെ ഇരുന്ന് കൊറിക്കാൻ കഴിയുന്ന ഒരു പട്ടാണി ഫ്രൈ, അതായത് ഞങ്ങൾ പട്ടാണിക്കടല എന്ന് പറയും. അപ്പോൾ ആദ്യം നമ്മൾ ഗ്രീൻ പീസ് എടുക്കുക, ഇവിടെ വെള്ള വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ വരുത്തി അത്ര മതി, അത്ര വെന്താൽ മതി. എന്നിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിക്കളയുക, വെള്ളം നന്നായിട്ട് ഊറ്റിക്കളയണം. എന്നിട്ട് നമ്മൾ എണ്ണ ചട്ടി വയ്ക്കുക, സൂര്യകാന്തി എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിൽ ഈ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയിട്ടുള്ള പട്ടാണി അതിലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അപ്പോൾ എന്ത് ഉണ്ടാവും വെച്ചാൽ അങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. കാരണം അതിൽ വെള്ളം ഉള്ളതുകൊണ്ട് മേലിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഹൈ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. അത് ഇതിൽ നമുക്ക് വേണമെങ്കിൽ പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കണില്ല, ഹെൽത്ത് is wealth എന്നാണല്ലോ പറയുക. അപ്പോൾ അതൊന്നും ചെയ്യണില്ല. എന്നിട്ട് അതൊക്കെ എടുത്തു, എന്നിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൽ ഇനിയാണ് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ടിട്ട് അത് അതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുത്തണ്ട. എന്നിട്ട് ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്താൽ മതി. ഈ പാത്രം ഒന്ന് ഷെയ്ക്ക് ചെയ്യുമ്പോൾ എല്ലാം മിക്സ് ആയിക്കോളും. അതിൽ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മളുടെ നമ്മളുടെ എന്താ എന്ത് ഫ്രൈ, പട്ടാണി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറയുക ഇതിന് പട്ടാണിക്കടല എന്നാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നത് വരേക്കും ബൈ ബൈ.